ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ദിവസത്തിനൊരു വളരെയധികം പ്രത്യേകതയുള്ളൊരു ദിവസമാണ്. അപ്പോൾ അതിനു മുന്നേ നമുക്ക് നമ്മുടെ പൊന്നൂസിനെ ചേർത്തിട്ടുള്ള Mareena school അത് നമുക്ക് കാണുകയും അതേപോലെ തന്നെ ദാണ്ട പോകുന്നു പൊന്നൂസ്. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രവേശനോത്സവത്തിന് അന്ന് കൊച്ചിനെ കൊണ്ടേ ചേർക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുറച്ച് മെഡിക്കൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട്. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. അത് ആ ടീച്ചറാണ് നമ്മളെ കൊച്ചിനെ പഠിപ്പിക്കുന്ന ടീച്ചർ, റംലത്ത് എന്നാണ് ടീച്ചറുടെ പേര്. ടീച്ചർ വളരെ എക്സ്പീരിയൻസ് ഉള്ളൊരു ടീച്ചറാണ്. അതേ സ്കൂളിൽ തന്നെ ഒത്തിരി വർഷങ്ങളായിട്ട് ജോലി ചെയ്യുന്ന ടീച്ചറാണ്. ഒത്തിരി പിള്ളേർ, ഒത്തിരി ഒത്തിരി പുതിയ പുതിയ തലമുറകളെ വാർത്തെടുത്തിട്ടുള്ളൊരു ടീച്ചറാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ ഉള്ള ക്ലാസ് റൂമിൽ നമ്മൾ പൊന്നൂനെ ആക്കിയതിന് ശേഷം പിന്നെ വരുന്നത് എല്ലാ പിള്ളേരും വന്നതിന് ശേഷം ചെറിയ ഒരു അസംബ്ലിയോട് കൂടിയിട്ട് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ന് പരിസ്ഥിതി ദിനമാണല്ലേ. അപ്പോൾ പരിസ്ഥിതി ദിനത്തിൻ്റെ കുറേ കാര്യങ്ങൾ പിള്ളേരെ പറഞ്ഞ് മനസ്സിലാക്കാനും അതേപോലെ തന്നെ ഒരു ചെറിയൊരു അസംബ്ലിയും അതിനോടനുബന്ധിച്ച് ചെറിയൊരു പ്രസംഗവും പ്രാർത്ഥനയും കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
Today, oh, deep in my heart, I do believe we are not alone today. God, our loving Father, God, our loving Father, we thank you for this day. We thank you for this day. We thank you for our parents, We thank you for our parents, teachers, teachers, and all the
നമ്മുടെ ഭൂമിയെയും നമ്മുടെ ആവാസ വ്യവസ്ഥയെയും സംരക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും കടമ. കുട്ടികളായ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രകൃതിയെ സംരക്ഷിച്ച് ഊട്ടി വളർത്തേണ്ടത് നമ്മുടെ ഭാവി ജീവിതത്തിന്, നമ്മുടെ ആരോഗ്യകരമായ ജീവിതത്തിനും ലോകത്തിന്റെ ആരോഗ്യകരമായ നിലനിൽപ്പിനും അത്യന്താപേക്ഷിതമാണ്.
പ്രകൃതിയെ സംരക്ഷിക്കാൻ, സ്നേഹിക്കാനും.
മക്കളെ പിടിച്ചേ പിടിച്ചേ മരത്തെ പിടി.
രണ്ടുമൂന്ന് പേര് കൂട്ടി പിടിച്ചോ വേണമെങ്കിൽ. ആ ആ ആ പിടിച്ചോ പിടിച്ചോ. താഴോട്ട് നോക്ക്, താഴോട്ട് നോക്ക്.
അങ്ങനെ നമ്മുടെ കുഞ്ഞുമക്കൾ അവരുടെ കയ്യാൽ ആദ്യത്തെ മരം നട്ടിരിക്കുകയാണ്. ഇന്ന് സ്കൂൾ കോമ്പൗണ്ടിൽ രണ്ട് മരങ്ങളാണ് നടുന്നത്. ആദ്യത്തെ മരം നട്ട് കഴിഞ്ഞു, രണ്ടാമത്തെ മരം അവർ നടാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. ആ രണ്ട് മരം നട്ടതിന് ശേഷം പിള്ളേരെ എല്ലാവരെയും ക്ലാസ് റൂമിലേക്ക് മാറ്റി ഞങ്ങൾ ഓഫീസ് റൂമിൽ പോയി കുറച്ച് നേരം മദറിനോടൊക്കെ സംസാരിച്ച് സ്കൂളിൻ്റെ കാര്യങ്ങളും പിള്ളേരുടെ പഠിത്തങ്ങളും കാര്യങ്ങളും എല്ലാം ഞങ്ങൾ വിശദമായിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് ഞങ്ങൾക്ക് സംസാരിക്കാനൊക്കെയുള്ള ഭാഗ്യമുണ്ടായി. അതിനുശേഷം ഞങ്ങൾ ഇന്നത്തെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. കാരണം നമ്മുടെ സ്കൂളിലെ എല്ലാ പിള്ളേരും അതിമനോഹരമായിട്ട് പ്രകൃതിയുടെ ചിത്രങ്ങൾ എന്ന് വരയ്ക്കുകയാണ്. അത് അവരുടെ കയ്യാൽ അവരുടെയൊക്കെ കഴിവ് ഉപയോഗിച്ച് അവരുടെ എല്ലാവരുടെയും എന്താണ് പ്രകൃതി എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി, അവരുടെ കുഞ്ഞു മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങാൻ വേണ്ടിയിട്ട് അവർക്ക് വേണ്ട ഒരു ചെറിയൊരു ടാസ്ക് എന്ന പോലെയാണ് അത് സ്കൂൾ കൊടുത്തിട്ടുള്ളത്. കാരണം ഇത് ഇതൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ അവർക്കൊക്കെ കിട്ടുന്നതെന്ന് പറയുന്നത് പുതിയ ഒരു തലമുറയ്ക്ക് പുതിയൊരു വെളിച്ചമാണ്. അങ്ങനെ നമ്മൾ തിരിച്ച് വീണ്ടും പൊന്നൂസിൻ്റെ ക്ലാസ് റൂമിലെത്തി. നമ്മൾ പൊന്നൂസിനോടും മറ്റു പിള്ളേരോടൊക്കെ യാത്ര പറഞ്ഞിട്ട് ഞങ്ങൾ പതുക്കെ അവിടുന്ന് ഞങ്ങൾ പോരുകയാണ് ഉണ്ടായത്. ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഇതേപോലത്തെ ഒരു സാഹചര്യത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലൊക്കെ ഒത്തിരി നന്ദി സ്കൂളിനോട് അറിയിക്കുകയാണ്. അതേപോലെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.